പൂച്ച പൂച്ച എന്റെ കുഞ്ഞു പൂച്ച, പൂച്ചന്തേ പൂച്ചയോ പൂച്ചയോ ഞങ്ങൾ പോട്ടെ കുഞ്ഞെ. പൂച്ച എന്റെ കുഞ്ഞെ, പൂച്ച എവിടെക്കാ? പൂച്ച എവിടെക്കാ? അവിടെയാണോ പൂച്ച? അവിടെ നിക്ക പൂച്ച, അവിടെ അവിടെ നിക്ക പൂച്ച. പൂച്ച ഗൈസ്, പൂച്ചേനെ നോക്കി നടക്കാൻ ഞാൻ പൂച്ച എന്ന് പറഞ്ഞപ്പോ പൂച്ച മതിലിന്റെ മുകളിൽ അവിടെ കയറിയിരിക്കുക. അപ്പൊ പൂച്ചയെ നോക്കി നടക്കാൻ തീരെ ഇഷ്ടമില്ല. കയ്യിൽ കിട്ടിയ പാവം വീഴണ്ട. ഞാൻ വെച്ചത് അമ്മ അമ്മ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. അല്ല അയ്യോ അയ്യോ ഡി പൂച്ച ചേച്ചി, പൂച്ച കുഞ്ഞെ അവിടെയാണോ പൂച്ച? അവിടെയാണോ? എവിടെയാണ് പൂച്ച? പൂച്ച ഇല്ല കേട്ടാ. പൂച്ചനെ ഒട്ടും ഇഷ്ടമില്ല. പൂച്ച എന്ന് പറഞ്ഞ ഓടിപ്പോവും. പൂച്ചനെ ഒട്ടും ഇഷ്ടമല്ല. അയ്യോ അയ്യോ കടവുളേ പാകാത്തിലേ എന്റെ പാകാത്തിലാണിത്. അപ്പുറം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ what's inside my bag video ആണ്. കൂടെ ഞാനും കുഞ്ഞും പിന്നെ കാർത്തിയുണ്ട്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കുറച്ച് എന്നെ എടുക്ക് ചേച്ചി, എന്നെ എടുക്കടി. അയ്യോ ചേച്ചിയുടെ കുഞ്ഞു കേട്ടോ, ചേച്ചി ചക്കു ബേബിയല്ലേ, ചേച്ചിയുടെ പട്ടി മോനല്ലേ, ചേച്ചിയുടെ പട്ടി കുഞ്ഞല്ലേ. ബസ് അങ്ങനെ പറഞ്ഞപ്പോ ബീഗു വിഷമ, ബീഗു കൂട്ടിലൊക്കെ എടുക്കണതാ. ഇവനെ അടി കൊടുക്കണം ഞാൻ. അടി അടിക്കുമ്പോ എന്റെ വേറെ നോക്കിയില്ലേ. അയ്യോ ഇവനെ എന്റെ ബുക്കൊക്കെ ഇങ്ങനെ വലിച്ചു കീറും. അതുകൊണ്ട് ഇവൻ്റെ ഒന്നും കൊടുക്കാറില്ല, ചുന്നും കൊടുക്കാറില്ല. ഇതെന്റെ പാവക്കുട്ടിയല്ല, എന്റെ കുഞ്ഞാണല്ലേ എന്ന് ചുരുക്കം പറഞ്ഞ സംസാരിക്കണ പാവക്കുട്ടി. ദേഷ്യം ഇടയ്ക്കൊന്നും വരും, കൊണ്ടു ഇടയ്ക്ക് വരും, ഇടയ്ക്ക് കടിക്കും, ഇടയ്ക്ക് പാവം. എന്തോ ദേഷ്യം വരുന്നോടാ പറയടാ, അല്ലാന്നുണ്ടോടാ?
തല്ലടാ, തല്ലി നോക്കടാ. അയ്യോട്ടാ, കുഞ്ഞിപ്പല്ലേക്ക് മഞ്ഞോടി. ചേച്ചിമാര് ചേട്ടന്മാര് അത് കണ്ട എന്റെ കുഞ്ഞിന് കുഞ്ഞ് ഇവിടെ പല്ലുണ്ടായിരുന്നില്ലേ?
ഏ
അപ്പൊ പല്ല് വന്നു. അയ്യോ അല്ലേ പോകോ, എനിക്കിന്ന് വേണ്ട. ഒട്ട കുട്ടിയെ. അപ്പൊ my bag video ആണ്, സ്കൂൾ ബാഗ് വീഡിയോ ആണ്. അയ്യോ കണ്ട, അടിക്ക് പാവം, അടിക്ക് ദേഷ്യം. പാവ പാവ കുട്ടി. അയ്യോ ഒക്കെ എന്റെ കുഞ്ഞിന് കുഞ്ഞിന് പാപ്പ് വേണ, പാപ്പ് വേണോ കുഞ്ഞിന്? ഒരു പാപ്പ് തന്നില്ലോള്, ഒരു പാപ്പ് വെച്ചു ഉടക്കി തരുന്നില്ലേ? നമ്മള് ഫസ്റ്റിന് പുറത്ത് രണ്ട് പിന്നെ ബാഗ്, ഈ നെയിം സ്ലിപ്പ്, ചട്ട, അതൊക്കെ നമ്മൾ എജുമാട്ടിൽ നിന്ന് വാങ്ങിച്ചാണ്. പൗച്ച് അവിടെ നല്ലതുണ്ടായില്ല, അപ്പൊ ഞാൻ വൈമാളിൽ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ അകത്തുനിന്ന് ഞാൻ കാണിച്ചു തരാം. കാത്തിന് ഞാൻ അവിടുന്ന് വാങ്ങിച്ചതല്ല, വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. കുഞ്ഞിനെ ഞാൻ വാങ്ങിച്ചത് പിന്നെ ആക്കി കൊടുക്കാത്തതിന് കുറവാണ്. അപ്പൊ ഫസ്റ്റ് എന്റെ ഡോറയുടെ ഒരു നെയിം സ്ലിപ്പ് അല്ലേ, നെയിം സ്ലിപ്പ് കാർത്തിക്ക് തരാം.
നെയിം സ്ലിപ്പ്. ആ
അപ്പം ഡോറയ്ക്ക് ഇഷ്ടമാണെന്ന് വെച്ചാൽ ഇഷ്ടമല്ല. പിന്നെ ഒരു മറ്റേ ചട്ടല്ലേ, ചട്ട പീകോക്കിൻ്റെ ഒക്കെ ചട്ട.
ആ
എന്ത് ചെയ്യാനാ, പീകോക്ക് മൂങ്ങില്ലേ? ഇത് മൂങ്ങിയാണോ?
എന്താ തേങ്ങ?
ആവോ, മൂങ്ങിയോ പീകോക്കോ? മൂങ്ങിയാണോ എനിക്കറിയില്ല. പീകോക്ക് ആണ്, പീകോക്കിന്റെ പോലെ ഉണ്ട്, പക്ഷെ കണ്ണും മൂക്കും വേറെയാണ്. അപ്പോ ഈ ബാഗ് എജുമാട്ടിതാ വാങ്ങിച്ച അടിപൊളി ബാഗ് വാങ്ങിച്ചത്. നിങ്ങൾ കമന്റ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ ഗൈസ്. പിന്നെ എജുമാട്ടില് back to school shopping video കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പോയി കാണാം. അപ്പൊ ഇവളുണ്ടായിരുന്നില്ല ഗൈസ്. അപ്പൊ നമുക്ക് ഇതിൻ്റെ അടുത്തും ഓൺലൈൻ നോക്കാം. ഫസ്റ്റ് ഞാൻ ചെറിയ സിബിൻ തുടങ്ങാം. ഫസ്റ്റിനായിട്ട് ഇന്നൊക്കെ നല്ല ഇടിവെട്ടൊക്കെ മഴയായോണ്ട് നമുക്ക് നമ്മളെ കൊടയുണ്ട്. ഇടിവെട്ടും മഴയൊക്കെ ആയിരിക്കും സ്കൂളിൽ പോകേണ്ട സമയം. അപ്പൊ നമ്മളെ കൊട വാങ്ങിച്ചു.
ചത്ത.
ചത്തേനെ കണ്ട ബ്ലാക്ക് കൊട സൺലൈറ്റ് വരാതിരിക്കാൻ. ഓ ഗൈസ്, ഓ മഴ മഴ പോ മഴ പോ മഴ. പെട്ടെന്ന് തുറന്നപ്പോഴേക്കും വന്ന് കരഞ്ഞിരിക്കുന്ന. ഓ എന്ത് ചെയ്യാനാ, എൻ്റെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ട് ആട്ടോ, എൻ്റെ ഫ്രണ്ട് പോണില്ല. ഓക്കെ ഞാൻ ആ കണ്ട ചേച്ചി വരാം.
ആ സെറ്റ്. ആ
ചുരുക്കിയിട്ട് കാണാം അമ്മേ. ഓ ചുരുക്കിയിട്ട് കാണാം. ബൈ.
കൂടെ തൂക്കി പോയിടുന്നു. ഗൈസ്, ഇങ്ങനെയാണ് ഞാൻ ഒതുക്കിയത്. പക്ഷെ ഇതിൻ്റെ അകത്ത് കയറ്റാൻ പറ്റില്ല, വൃത്തിയിൽ ഒതുക്കി വെക്കണം. ഞാൻ കൃത്യമായിട്ട് ഒതുക്കുന്നുണ്ട്.
ചേച്ചിക്കറിയില്ല കേട്ടാ മടക്കാൻ, ചേച്ചിക്കറിയില്ല, ചേച്ചിക്കറിയില്ല.
ആ എനിക്കൊക്കെ അറിയാ, എനിക്കറിയാ, എനിക്കറിയാ. ഇതെന്തൊരു ബട്ടൺ ചുരുങ്ങിങ്ങനെ. ആ ഞാൻ നല്ല ബുദ്ധി.
ആ ചേച്ചിക്ക് ഇപ്പളാ ബുദ്ധി വന്നുള്ളൂ കേട്ടാ, നേരത്തെ ഉണ്ടായിരുന്നില്ലല്ലോ.
എനിക്കറിയായിരുന്നു, ഞാൻ പിന്നെ ആക്ട് ചെയ്തതാണ്.
അയ്യാ
പിന്നെ ഞാൻ ആക്ഷനിലൊക്കെ ഹീറോ ആയതുകൊണ്ട് എന്ത് ചെയ്യാനാ. നെക്സ്റ്റ് എൻ്റെ വരുന്ന പൗച്ചാണ്. എൻ്റെ പൗച്ച് സ്കൂൾ പൗച്ചാണ്. ഞാൻ എജുമാട്ടിൽ നല്ല പൗച്ചുണ്ടായില്ല, അപ്പം ഞാൻ വൈമാളിൽ പോയി വാങ്ങിച്ച പൗച്ചാണ്. എനിക്ക് ബോക്സിനായിട്ട് ഇഷ്ടം പൗച്ചാണ്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ ഡോംസിൻ്റെ ഒരു ഡോമക്സ് ആണോ ഡോംസ് ആണോ ഡോംസിൻ്റെ റബ്ബർ, പിന്നെ പേന പേന ഉണ്ട് കേട്ടോ.
ഡോബ്സിന്റെ
പേന ഞാൻ കുറേ പേന ഉപയോഗിക്കും. നാല് കളർ, നാല് അഞ്ച് കളറിലെ ഡോംസിൻ്റെ പേന, പിന്നെ പെൻസില് മൂന്നെണ്ണം, ഒരെണ്ണം കൂടെ ഉണ്ട്, മൂന്ന് പെൻസില്, പിന്നെ ഡോംസിൻ്റെ തന്നെ ഒരു സ്കെയില്. തിരിച്ചങ്ങനെ നിൽക്കട്ടെ. പിന്നെ എനിക്ക് ബോക്സാണ് ഇഷ്ടം, പൗച്ചാണ് ഇഷ്ടം. ആ ബോക്സ്.
ബോക്സ്
ഓ ഞങ്ങൾ രണ്ട് രണ്ട് ഓപ്പോസിറ്റ് ആണ് കേസ്. പിന്നെ ആ ഇതിൻ്റെ പിന്നെ ഫ്രീ ആയി കിട്ടിയതാണ്, ഇവിടെ തൂക്കിയിട്ട് കിട്ടിയതാണ്. ഒരു പൈസ ഒക്കെ ചില്ലറ പൈസ ഒക്കെ ഇട്ട് കഴിക്കാൻ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഇട്ടൊക്കെ. ബസ്സിന് പോകുന്നവർക്കൊക്കെ ഹെൽപ്ഫുൾ ആവും. എനിക്ക് ഈ പ്രാവശ്യം ബസ്സിന് പോകണമെന്നൊക്കെ ഉണ്ട്. സമ്മതിക്കണം, സമ്മതിക്കണം അല്ലേ? അല്ലേ സമ്മതിക്കും. ബസ് കഴിഞ്ഞു, ഇതില് കഴിഞ്ഞു. പിന്നെ ഡോറയാണെങ്കിൽ ഇഷ്ടമാണോ ഇഷ്ടമില്ല. ഇയാളെനിക്ക് ഒട്ടും ഇഷ്ടമില്ല. ചുണ്ടുമൺ ആവോ. പിന്നെ ഈ പാത്രത്തില് ഈ സിബിൽ ഒരെണ്ണം മാത്രമുള്ള ചോറ്റും പാത്രം. ഇതൊരു ഇല്ല, ചോറ് മാത്രം കൊണ്ടുപോകുള്ളൂ ഗൈസ്, കറിയൊന്നും കൊണ്ടുപോയില്ല. തുറക്കാൻ പറ്റില്ല. ചോറ് മാത്രമേ കൊണ്ടുപോകുള്ളൂ. പക്ഷെ ഇതിൻ്റെ അകത്ത് കറി വെക്കാനുള്ള പാത്രമുണ്ട് ഗൈസ്. ഗൈസ് ഞാൻ കഷ്ടപ്പെട്ട് അടച്ചു. അങ്ങനെ ഈ സിബും ഫിനിഷ് ആയിരിക്കുകയാണ്. കഴിഞ്ഞു കഴിഞ്ഞു. എന്താ ചിരിക്കണ? പിന്നെ എൻ്റെ ബാഗ് എനിക്ക് ഇഷ്ടപ്പെട്ട ബാഗാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ആ വാട്ടർ ബോട്ടിലുണ്ട്.
വാട്ടർ ബോട്ടിൽ, വാട്ടർ ബോട്ടിൽ ഉണ്ടായിരുന്നു.
Thank you.
ചേച്ചിയുടെ കൂടെ പോയി.
ഒരു വെള്ള വാട്ടർ ബോട്ടിലാണ്. ആ അതിനൊപ്പം ഒരു സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു.
സർപ്രൈസ് പൊളിച്ചു. ഡോക്ടറോ പേന ബോക്സിലേക്കിട്ടെ. ഗൈസ്, എനിക്ക് വാട്ടർ ബോട്ടിൽ ഉള്ളപ്പോ ഇതിങ്ങനെ കിട്ടിയതാണ്. എനിക്ക് കിട്ടാ ഇല്ലല്ലേ? ഇല്ലല്ലേ?
ഞാൻ വാങ്ങിച്ചിട്ടില്ല.
ഇല്ലല്ലേ? ഓ ചേച്ചി കിട്ടി, കണ്ടു ചേച്ചി കിട്ടി. ഗൈസ്, അങ്ങനെ ഒരു വാട്ടർ ബോട്ടിലുണ്ട്. ഇത് സംഭവമൊക്കെ ഇങ്ങനെ പൊട്ടിച്ചു കളയാം, നമുക്ക് ഇങ്ങനെ എടുക്കാം. അടിപൊളി വാട്ടർ ബോട്ടിലാണ്. ഞാൻ നമുക്ക് നെക്സ്റ്റ് എന്തുവാന്ന് വെച്ചാൽ ബുക്ക് സെക്ഷനാണ്. ഗൈസ്, എനിക്ക് ടെക്സ്റ്റ് ബുക്കൊന്നും കിട്ടിയിട്ടില്ല, അപ്പോൾ നോട്ട് ബുക്ക് മാത്രമേ ഉള്ളൂ ഇതില്. അമ്മേ, ഉം, പുതിയ ബുക്കിന്റെ മണം. ഏ, നല്ല മണടി മണത്തൊക്കെ.
യൂസ് ചെയ്തിട്ട്
നല്ല മണമുണ്ട് ഗൈസ്. ഇത് ഞാൻ മൊത്തം വാങ്ങിച്ചേക്കണ ക്ലാസ്മേറ്റ്, ക്ലാസ്മേറ്റ് അല്ല, ഡോംസിന്റെ, ഡോം എല്ലാം ഡോംസിന്റെ ആണ്.
അല്ല ഡോമിനോസിന്റെ അല്ല ഡോമിനോസിന്റെ
ആ പിന്നെ ഇത് ഒരെണ്ണുണ്ട്, ഒരെണ്ണം ഡോറ ബുജിയുടെ ആണ്.
ഡോറ.
ഇത് ബ്രാൻഡൊന്നുമില്ല ഗൈസ്. മാത്സ് നോട്ട്ബുക്കാണ്. ഇത് അധികം പേജില്ല, ഇത് എഴുപത്തിയാറ് പേജുള്ളൂ. അപ്പോൾ എക്സാം ഫുൾ ഉപയോഗിക്കണ്ടായില്ലേ ക്ലാസ് ഒരു വർഷം. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. കണ്ട ഇങ്ങനത്തെ മാത്സ് not നോക്കടി, ഡോറാനെ കളറടിക്കുക ചുണ്ട് മടി.
ആ
ഇതങ്ങനത്തെയാണ് ഗൈസ്. അത് ബുക്ക്. പിന്നെ ഡോംസിന്റെ ബുക്കുകളും. ചട്ടിടാനായിട്ടാണ് മറ്റേ സംഭവം ഉള്ളത്. ചട്ട ബുക്ക്, ചട്ട അല്ല, ഇതിൻ്റെതാണ് സ്കൂളിലേക്കുള്ളത്. ട്യൂഷൻ ബുക്കുണ്ട്. ട്യൂഷന് മാത്സ് not വേണം. അപ്പോൾ രണ്ട് മാത്സ് not ഞാൻ കാണിച്ചത് പോലെ തന്നെ. ഡോറയ്ക്ക് വഴി കാണിച്ചു കൊടുക്കണം കേട്ടോ. റോ വെറുതെ അല്ല ഡോറയുടെ ടൈം തെറ്റാന്ന് പറയുന്നത്, ഇതിലെന്നെ തെറ്റാ. അവള് വെറുതെ ഇരുന്ന് കളിക്കാള്. അങ്ങനെ രണ്ട് ബുക്കുണ്ട്. പിന്നെ ഇതിൽ ഞാൻ കുറച്ചധികം പേജുള്ള വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ സ്മൈലിയുടെ ട്യൂഷൻ ബുക്കാണ്, കുറച്ചധികം പേജുള്ള വാങ്ങിച്ചു. കണ്ടോ, ലവ് it guys. അത് ഇത്രയുള്ള നമ്മളുടെ what's inside my school bag. പിന്നെ ടെക്സ്റ്റ് ബുക്കുകളൊക്കെയാണ് ഉള്ളത്. ഓക്കെ, പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ലൈക്ക്, അപ്പോൾ ഇന്ന് ഇന്ന് തന്നെ നിങ്ങൾക്ക് എന്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്
ബൈ ബൈ.
അടക്കം നിൽക്കില്ല പോകുന്നു. എല്ലാം തിരിച്ച്. ആ ഗൈസ്, ഞാൻ ഇത് തുറന്ന് കാണിച്ചു തരാം. ചേച്ചി തുറന്ന് കാണിച്ചു തരാം കേട്ടോ, ഉണ്ണി നോക്കിക്കോളേ.
പറഞ്ഞു പോണേ.
പറഞ്ഞു.
ഓ ദേ ഗൈസ്, ഇതാണ് ഒരു ഷീറ്റ്. ഇത് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചാണ്, മാത്സ് നോട്ടിന്റെ സെയിം ആയിട്ട് വാങ്ങിച്ചാണ്. ഇതൊരു ഷീറ്റ്, ഇത് രണ്ടാമത്തെ ഷീറ്റ്, ഇത് മൂന്നാമത്തെ ഷീറ്റ്, നാലാമത്തെ ഷീറ്റ്. ഇത്രയുള്ള ഷീറ്റുകള് അടിപൊളി ഷീറ്റാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. ചേച്ചി വാങ്ങിച്ച ഷീറ്റ് പിന്നെ അടിപൊളിയാവില്ലേ? എന്തൊരു പുച്ഛഭാവം, പുച്ഛഭാവം രണ്ടുപേരുടെ മുഖത്ത് ഉണ്ട്. അതിലൊന്നും നിൽക്കണ്ട, കുഴപ്പമൊന്നുമില്ല. ആ ഇതല്ല, ഒരെണ്ണം കിട്ടുന്നുണ്ട്. ഏയ് കാണിച്ചു കൊടുക്കല്ലേ. ഇതാണ് നോട്ട് ബുക്കിനുള്ള ചട്ട, ആ ടെക്സ്റ്റ് ബുക്കിനുള്ള ചട്ട. ഞാൻ അല്ലാതെ ഞാൻ ബാഗിൽ എടുത്ത് വെക്കട്ടെ. അപ്പൊ നിങ്ങൾക്ക് എന്റെ എന്താ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പറഞ്ഞാണെന്നാലും like, subscribe,
Bye bye.
ഫ്രോസന്റെ പൗച്ച് എനിക്ക് ഇഷ്ടമാണ്, ഫ്രോസൺ എനിക്ക് ഇഷ്ടമാണ്. ഇപ്പൊ ഫ്രോസന്റെ പൗച്ച് എടുക്കണോ വേണ്ടത് നോക്കട്ടെ. വേറെ കുറെ ഉണ്ട്. ബോക്സ് പാപ്പിന്റെ അയ്യോടി. പിന്നെ ആ മറ്റേ ഇതിന്റെ പേര് എനിക്കറിയില്ല, ലിറ്റിൽ പോണിയുടെ കാർട്ടൂണിന്റെ ബോക്സ്. അയ്യോടി, അയ്യേ കണ്ണൊക്കെ ഇളകും കണ്ണ്. അത് പിന്നെ വെറൈറ്റി ടൈപ്പ് പെൻ അവക്കാഡോന്റെ പേന. കുറെ കളക്ഷൻസ് ഉണ്ട്, അടിപൊളിയാണ്. ബോസ് മറ്റേ സ്പൈഡർമാൻ്റെ. ഇവിടെ കുറെ കളക്ഷൻസ് ഉണ്ട്. പക്ഷേ ഇത് മാത്രം ഞാൻ എടുത്ത് കാരണം ഇവിടെ നിന്നും എടുക്കണില്ല. ഞാൻ ബാഗുകളൊക്കെ കുറെ ബാഗുകളൊക്കെ ഉണ്ട് അവിടെ. ഫൈനലി ഞാൻ ഫ്രോസന്റെ പൗച്ച് എടുത്തിട്ടുണ്ട്. ബില്ലടിക്കാൻ ബില്ലടിക്കാൻ.